റിപ്പബ്ലിക് ദിനത്തിൽ കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്തിലെ HARITHA KARMA SENA നടത്തിയ ശുചീകരണ യജ്ഞം അനുകരണീയമായി. കാഞ്ഞങ്ങാട് പാണത്തൂർ സംസ്ഥാന പാതയിലെ ഗുരുപുരം മുട്ടിച്ചരൽ വളവിനെയാണ് ഇവർ മാലിന്യമുക്തവും സുരക്ഷിതവുമാക്കിയത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ക്ലീൻ കോടോം-ബേളൂർ എന്ന സന്ദേശവുമായാണ് കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്തിലെ HARITHA KARMA SENA രാജ്യത്തിന്റെ 75-ാമത് റിപ്പബ്ലിക് ദിനത്തിൽ പ്രത്യേക ശുചീകരണ യജ്ഞം നടത്തിയത്. കാഞ്ഞങ്ങാട് പാണത്തൂർ സംസ്ഥാന പാതയിലെ ഗുരുപുരത്തെയും മുട്ടിച്ചരലിലെയും വളവുകളിലായിരുന്നു സേവനം. അടിക്കടിയുള്ള അപകടങ്ങൾക്ക് കാരണമാകാറുള്ള ഈ വളവുകളുടെ മറപറ്റി സാമൂഹ്യവിരുദ്ധ ശക്തികൾ രാപ്പകൽ ഭേദമന്യേ പാതയോരങ്ങളിലും താഴ്വാരങ്ങളിലും മാലിന്യം പുറന്തള്ളുന്നതും പതിവായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയെല്ലാമുള്ള പ്രത്യേക പശ്ചാത്തലത്തിലാണ് ഹരിത കർമ്മസേന സവിശേഷ ദിനത്തിൽ ഇവിടെ സേവനനിരതരായത്. മണിക്കൂറുകളുടെ പരിശ്രമ ഫലമായി പാതയോരത്തെ മാലിന്യമുക്തമാക്കിയ ഇവർ ജെസിബിയുടെ സഹായം കൂടി പ്രയോജനപ്പെടുത്തി ശ്രദ്ധിക്കപ്പെടുന്ന തരത്തിലുള്ള മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തു. പ്രദേശം ഉൾപ്പെടുന്ന 19-ാം വാർഡ് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ P Damodaran, panchayat health inspector OV Sumithran എന്നിവർ യജ്ഞത്തിന് നേതൃത്വം നൽകി.
നമ്മുടെ പഞ്ചായത്തിന്റെ മിക്കവാറും എല്ലാ ജനവാസ മേഖലയിലും വളരെ നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. പക്ഷേ ഇതൊരു സംസ്ഥാന പാതയായതുകൊണ്ട് തന്നെ വെളിയിൽ നിന്നുള്ള ഒരുപാട് ആളുകൾ മാലിന്യം കൊണ്ട് തള്ളുന്ന ഒരു പ്രവണത ഉണ്ടായിട്ടുണ്ട്. നമ്മളിത് ക്ലീൻ ചെയ്ത് ഇവിടെ CCTV ക്യാമറയും ബോർഡുകളും ഒക്കെ സ്ഥാപിച്ച് നമുക്ക് കുറ്റക്കാരെ കണ്ടെത്തി നല്ല രീതിയിലുള്ള നടപടി അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യജ്ഞമാണ് നമ്മളിവിടെ നടത്തുന്നത്. ഹരിതകർമ്മസേനയുടെ വളരെ ശക്തമായ പ്രവർത്തനം, അവരുടെ വളരെ എന്താ പറയുക, ഇതിനു വേണ്ടിയിട്ട് അവർ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്, വളരെയധികം ത്യാഗം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെയും വളരെ അഭിനന്ദനീയം അറിയിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടുകാരും ഇതിനു വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നുണ്ട്.
Ward convener P Jayakumar, Haritha Karma Sena consortium secretary Yamuna Cheralam, president Rajitha എന്നിവരും പ്രവൃത്തികൾക്ക് ചുക്കാൻ പിടിച്ചു. News bureau, Kanhangad.